പുരസ്കാര നിറവിൽ താവം ആയുർവേദ ആശുപത്രി. കേരള സർക്കാരിന്റെ പ്രഥമ കായകൽപ അവാർഡിന് അർഹമായ ചെറുകുന്ന് താവം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയെക്കുറിച്ചുള്ള പരിപാടി. പരമ്പരാഗത ചികിത്സാരീതിയായ ആയുർവേദത്തെ പ്രകൃതി സൗഹൃദമായ അന്തരീക്ഷത്തിൽ രോഗികൾക്ക് മെച്ചപ്പെട്ട പിന്തുണ നൽകിക്കൊണ്ട് ചികിത്സയോടൊപ്പം മാനസികോല്ലാസം നൽകുന്ന ഒരിടം. ഇന്നത്തെ ജാലകം തുറന്നിടുന്നത് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ താവം ആയുർവേദ ആശുപത്രിയുടെ പുരസ്കാര വിശേഷങ്ങളിലേക്കാണ്. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വ പരിപാലനവും മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കേരള ആയുഷ് കായകൽപ്പ്. സബ് ഡിസ്ട്രിക്ട് വിഭാഗത്തിൽ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി താവം ആയുർവേദ ആശുപത്രി ജില്ലയുടെ തന്നെ യശസ് ഉയർത്തിക്കാട്ടിയിരിക്കുന്നു. ചെറുകുന്ന് പഞ്ചായത്തിനെ അഭിമാനാർഹമായ വിജയത്തിലെത്തിച്ച കായകൽപ പുരസ്കാര മികവിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്നു ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PV Sajeevan.
Kalliasseri ബ്ലോക്കിൽ പെടുന്ന ഒരു പഞ്ചായത്താണ് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഭാഗവും ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് അധികവും. നമ്മൾ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ താവത്ത് സ്ഥിതി ചെയ്യുന്ന ആയുർവേദ ആശുപത്രിക്ക് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പ്രഥമ കായകൽപ അവാർഡ് ഉപജില്ലാ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ രണ്ടാം സ്ഥാനം കിട്ടിയ സന്തോഷം എല്ലാവരുമായി പങ്കുവെക്കുകയാണ്. നമ്മൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാന ആശുപത്രിയാണ് ഉള്ളത്. ഹോമിയോ ആശുപത്രി കുന്നനങ്ങാട് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ അലോപ്പതി ആശുപത്രി പുന്നച്ചേരിയിൽ സ്ഥിതി ചെയ്യുന്നു. താവത്താണ് ആയുർവേദ ആശുപത്രി. ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം 50 വർഷം മുന്നേ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളായി ഇതിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടു വന്നിട്ടുണ്ട്. ഇപ്പൊ 2020 അപ്ഗ്രഡേഷന്റെ ഭാഗമായി അന്നത്തെ MLA Shri TV രാജേഷിന്റെ ശ്രമഫലമായാണ് 75 ലക്ഷം രൂപ നാമിൽ നിന്ന് അനുവദിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ, ഈ ആശുപത്രിയെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ സംഭാവനയെ പിരിച്ചു നൽകിയ 27 ലക്ഷം രൂപ, അങ്ങനെ 1 കോടി 2 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇന്ന് കാണുന്ന ഈ സ്ഥിതിയുള്ള ഈ കെട്ടിടം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ വിശാലമായ വായനാ കോർണറുണ്ട്, യോഗ ഹാളുണ്ട്, അതുപോലെ തന്നെ വയോജന സൗഹൃദമായ വഴികളുണ്ട്. ആ നിലയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ അവാർഡ് കിട്ടുമ്പോൾ ആ നിലയിൽ തന്നെയുള്ള പ്രവർത്തനമാണ് ആശുപത്രിയായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിലിപ്പോൾ 4 ഡോക്ടർമാരുണ്ട്, 16ഓളം ജീവനക്കാരുണ്ട്. നമ്മൾ പഞ്ചായത്തിനകത്ത് മാത്രമല്ല മറ്റ് പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആളുകൾ എത്തിച്ചേരുന്ന ഒരു നല്ല ആശുപത്രിയെ മാറ്റിയെടുക്കാൻ ഗ്രാമപഞ്ചായത്തിന് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷം ഞാൻ എല്ലാവരുമായി പങ്കുവെക്കുകയാണ്. ആയുർവേദ മേഖലയോട് ആളുകൾ നല്ല രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. കാരണം നമ്മൾ ഈ ആശുപത്രിയിൽ ദിവസവും വന്നു പോകുന്ന ആൾക്കാരുടെ എണ്ണം വെച്ച് നോക്കിയാൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. നമ്മളെ ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് ആളുകൾ ഇത് ഉപയോഗിച്ചു വരുന്നത്. നമുക്ക് നമ്മുടെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ ഒരു വർഷം 15 ലക്ഷം രൂപയോളം മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ വർഷവും മറ്റ് മെയിൻ്റനൻസ് വർക്ക്, മറ്റു കാര്യങ്ങളെല്ലാം ആശുപത്രിയെ നല്ല നിലയിൽ തന്നെയാണ് പഞ്ചായത്ത് സംരക്ഷിച്ച് പോകുന്നത്. അടുത്തുള്ള ഇപ്പോൾ കണ്ണപുരം പഞ്ചായത്തായാലും മാടായി പഞ്ചായത്തായാലും കല്യാശ്ശേരി പഞ്ചായത്തായാലും അതോടൊപ്പം തന്നെ മലയോര മേഖലയിൽ നിന്നടക്കം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്ത രോഗികളെല്ലാം നടുവിൽ ഭാഗത്തു നിന്നുള്ള ആളുകളെല്ലാം ഉണ്ട്. കാരണം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു ആശുപത്രി എന്ന നിലയിൽ പരിപൂർണമായി ജനസൗഹൃദമായി നിലയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു ആശുപത്രിയായി ഉയർത്താനുള്ള ശ്രമം ഇനിയും നടത്തിക്കൊണ്ടിരിക്കും. ഇതിന്റെ രണ്ടാമത്തെ നില ഇപ്പോൾ 75 ലക്ഷം രൂപയോളം നാമിൽ നിന്ന് അനുവദിച്ചതായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ട്. ആ നിലയിൽ തന്നെ കുറെ കൂടി സൗകര്യം നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. അത് നമ്മൾ ഈ ആയുർവേദ ആശുപത്രി ആരംഭകാലം മുതൽ തന്നെ നാട്ടുകാരുടെ സംഭാവനയാണ്. ഇതിന്റെ സ്ഥലമടക്കം നാട്ടുകാരിൽ നിന്ന് കിട്ടിയതാണ്. ആ നിലയിൽ ഇത് തുടക്കം മുതൽ തന്നെ ഈ പ്രദേശത്തിലെ ആളുകൾ നെഞ്ചേറ്റിയൊരു സ്ഥാപനമാണ് ഈ താവം ആയുർവേദ ആശുപത്രി. ആ നിലക്ക് പല വ്യക്തികളും സംഭാവനയായും മറ്റു കാര്യങ്ങളും ഈ ആശുപത്രിയുടെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട് എന്നാണ് അത് പറയാനുള്ളത്.
താവം ആയുർവേദ ആശുപത്രി ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ KSTP റോഡിന്റെ സൈഡിൽ തന്നെയുള്ള മനോഹരമായ ഒരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ആശുപത്രിയുടെ മുന്നിൽ ഒരു നല്ല പച്ചത്തുരുത്തും ഔഷധത്തോട്ടവും ഉണ്ട്.
ചെറുകുന്ന് താവം ആയുർവേദ ആശുപത്രിയിലെ medical officer doctor Jeeja C.
സർക്കാർ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം എന്നിവയെ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള അവാർഡാണ് കേരള ആയുഷ് കായകൽപ അവാർഡ്. സർക്കാർ ആയുഷ് സ്ഥാപനങ്ങളിലെ ഗുണമേന്മ ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ടിട്ടാണ് ഈ അവാർഡ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സബ് ഡിസ്ട്രിക്ട് തലത്തിലുള്ള മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ ചെറുകുന്ന് ആയുർവേദ ആശുപത്രിക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനം കിട്ടിയത് പാലക്കാട് ഒറ്റപ്പാലം ആയുർവേദ ആശുപത്രിക്കാണ്. മൂന്ന് തലത്തിലാണ് ഈ അവാർഡ് നിർണയിക്കുന്നത്. ഒന്ന് ജില്ലാ തലത്തിലുള്ള ആശുപത്രികൾ തമ്മിലുള്ള മത്സരം, രണ്ടാമത്തത് സബ് ജില്ലാ തലത്തില്, മൂന്നാമത്തത് ഓരോ ജില്ലയിലുള്ള ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ തമ്മിലുള്ള മത്സരവുമാണ് നടക്കുന്നത്. ഓരോ ലെവലിലുള്ള മത്സരങ്ങളിലും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കമന്റേഷൻ അവാർഡുകളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൽ ശുചിത്വം, മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം ഈ ഘടകങ്ങളെ വിലയിരുത്തിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ അവാർഡ് നിർണയിക്കുന്നത്. പരിശീലനം ലഭിച്ച അസസർമാർ നടത്തിയ മൂല്യനിർണയം ജില്ലാ, സംസ്ഥാന കായകൽപ കമ്മിറ്റികൾ വിലയിരുത്തുകയും ഈ സമാഹരിച്ച റിപ്പോർട്ടുകൾ പരിശോധിച്ച് കായകൽപ അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുന്നത്.
ഇങ്ങനെയൊരു അംഗീകാരത്തിന് എത്തിച്ചേർന്നതിനു പിന്നിൽ ഒരു കൂട്ടായ്മയുടെ രാപ്പകലില്ലാത്ത അധ്വാനമാണുള്ളത്. ഇവിടെ എത്തിച്ചേരുന്ന രോഗികളുടെയും നാട്ടുകാരുടെയും സഹകരണവും പഞ്ചായത്തിന്റെ നിസ്തുല സേവനവും എടുത്തു പറയേണ്ടതാണ്. ഡോക്ടർ ജീജ തുടരുന്നു.
നമ്മുടെ സ്ഥാപനം ഓൾറെഡി നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറോട് കൂടിയിട്ടുള്ള സ്ഥാപനമാണെങ്കിലും ഇത് പരിപാലിച്ചു പോകുന്നതിന് വളരെയധികം നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ഈ അവാർഡിലേക്ക് എത്തിച്ചേരാൻ ഈ സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരും വഹിച്ചിട്ടുള്ള പങ്ക് എടുത്തു പറയേണ്ടതാണ്. ഒരു ജനുവരി മാസത്തിലെ അവാർഡിന്റെ കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്തപ്പം മുതൽ ഇതിനു വേണ്ടിയിട്ട് ഈ സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണത്തിന് ഭാഗമായിട്ട് നമുക്ക് ഇമേജിൽ രജിസ്ട്രേഷൻ ലഭിക്കുകയും PCB രജിസ്ട്രേഷനും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്ഥാപനത്തിൽ ഒരു സാനിറ്റേഷൻ വർക്കർ ആണ് നിലവിൽ ജോലി ചെയ്യുന്നതെങ്കിലും എല്ലാ ജീവനക്കാരും ഇതിന്റെ ഭാഗമായി പ്രയത്നിച്ചതിന്റെ ഫലമാണ് നമുക്ക് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ അവാർഡ് നിർണയത്തിന് ഒരുപാട് കാര്യങ്ങൾ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് പൂർത്തീകരിക്കാൻ നമുക്ക് നമ്മുടെ സ്ഥാപനത്തിലുള്ള ജീവനക്കാരുടെ പ്രയത്നത്തിന്റെ പുറമെ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പിന്തുണയും അതുപോലെ തന്നെ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലവരായിട്ടുള്ള ആളുകളുടെയും സഹായ സഹകരണങ്ങളും ലഭ്യമായിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റിന്റെയും ഉചിതമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ സ്ഥാപനത്തിനെ ഈ നേട്ടത്തിലേക്ക് എത്തിക്കാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
ആശുപത്രിയിൽ ജനറൽ ഒപിക്ക് പുറമെ മാനസിക രോഗ ചികിത്സയ്ക്കുള്ള ഒപിയും കൂടാതെ നാഷണൽ ആയുഷ് മിഷന്റെ കാരുണ്യ പാലിയേറ്റീവ് രോഗികൾക്കുള്ള സേവനവും വീടുകളിലെത്തി ഡോക്ടർമാർ നൽകി വരുന്നുണ്ട്.
നിലവിൽ 65 മുതൽ 75 രോഗികളുടെ ഇവിടെ നിന്നും OP സേവനം നൽകുന്നുണ്ട്. കൂടാതെ 10 ബെഡുകളുള്ള ഒരു ആശുപത്രിയാണ് ചെറുകുന്ന് ആയുർവേദ ആശുപത്രി. ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ചെയ്യുന്ന രോഗികൾക്ക് മാനസികമായിട്ടുള്ളൊരു സന്തോഷം ലഭ്യമാക്കുന്നതിനും ആശുപത്രിയുടെ അന്തരീക്ഷം ഏറ്റവും അധികം സഹായിക്കുന്നുണ്ട്. ഈ സ്ഥാപനത്തിൽ 4 മെഡിക്കൽ ഓഫീസർ, 9 സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെ സേവനമാണ് ലഭ്യമായിട്ടുള്ളത്. എല്ലാവിധ രോഗങ്ങൾക്കുള്ള ചികിത്സയും കിടത്തി ചികിത്സയിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. 10 ബെഡുള്ള ആശുപത്രിയിൽ നിലവിൽ 10 ബെഡുകളും പൂർണ്ണമായി രോഗികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ വളരെയേറെയാണ്. അത്തരം ആളുകൾക്ക് നൽകുന്ന സേവനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആശുപത്രിയിൽ മാനസിക OP മാസത്തിൽ 2 തവണയായി നടപ്പിലാക്കുന്നത്. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലുള്ളവർ കൂടാതെ തന്നെ അതിന് പുറത്തുള്ള രോഗികൾ പോലും ഇവിടെ ഈ സേവനത്തിന് വേണ്ടി വന്നു ചേരുന്നുണ്ട്. കൂടാതെ പാലിയേറ്റീവ് മേഖലയിലും നമുക്ക് കാര്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ നാഷണൽ ആയുഷ് മിഷന്റെ കാരുണ്യ പാലിയേറ്റീവ് പദ്ധതി മുഖാന്തരം ഒരു ഡോക്ടറും സപ്പോർട്ടീവായിട്ടുള്ള ഒരു സ്റ്റാഫിന്റെയും സേവനത്തിലൂടെ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലുള്ള പാലിയേറ്റീവ് രോഗികളുടെ ഗൃഹസന്ദർശനം നടത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. കാരുണ്യ പാലിയേറ്റീവ് പദ്ധതിയുടെ സേവനം ആദ്യത്തെ 15 ദിവസങ്ങളിലുള്ള തിങ്കൾ വ്യാഴം ദിവസങ്ങളിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഈ സേവനത്തിലൂടെ ഓരോ ദിവസവും കുറഞ്ഞത് 5 വീടുകളിലെങ്കിലും ഡോക്ടറും സ്റ്റാഫും സന്ദർശനം നടത്തി രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമാക്കുന്നുണ്ട്. കായകൽപ പുരസ്കാരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ചെറുകുന്ന് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് സമ്മാനമായി ലഭിച്ച തുക 3 ലക്ഷം രൂപയാണ്. ഒന്നാം സമ്മാനം 5 ലക്ഷം രൂപയും രണ്ടാം സമ്മാനം നേടിയിട്ടുള്ളത് 3 ലക്ഷം രൂപയുമാണ്. ഇത് നമ്മുടെ HMC അക്കൗണ്ടിലേക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഈ തുകയുടെ 25% സ്റ്റാഫുകളുടെ വെൽനസിന് വേണ്ടി ഉപയോഗിക്കുന്നതിനും ബാക്കിയുള്ള 75% തുക HMC തീരുമാനപ്രകാരം ആശുപത്രിയുടെ മാലിന്യ സംസ്കരണം തുടങ്ങിയ മേഖലയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രയത്നത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനു വേണ്ടിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
കായകൽപ പുരസ്കാരത്തിൽ എത്തിച്ചേരാൻ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദമാക്കുന്നു താവം ആയുർവേദ ആശുപത്രിയിലെ medical officer doctor Ambili CR.
Kayakalpam അവാർഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ആദ്യം തന്നെ ഇത് ഫസ്റ്റും സെക്കൻഡും അസസ്മെന്റ് ആയിട്ടാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് അസസ്മെന്റ് 80% മാർക്ക് സ്കോർ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനൊരു തെരഞ്ഞെടുപ്പിലോട്ട് പോയത്. അതിന്റെ മുന്നൊരുക്കങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല ക്രൈറ്റീരിയകളും ഇതിന് കാണുന്നുണ്ട്. ഇതിന്റെ ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും ഹെർബൽ ഗാർഡൻ ഏരിയ ആണെങ്കിലും ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, അതിന്റെ ഫെസിലിറ്റി, ഇലക്ട്രിക്കൽ ആൻഡ് ഫർണിച്ചറിന്റെ മെയിന്റനൻസ്, ബിൽഡിംഗ് മെയിന്റനൻസ്, പിന്നെ ക്ലീനിങ്ങിന്റെ പരമായിട്ട് ഹൗസ് കീപ്പിംഗ് നമ്മൾ ശ്രദ്ധിക്കുന്ന 3 ബക്കറ്റ് സിസ്റ്റമാണ് ഫോളോ ചെയ്തത്. അതായത് 3 രീതിയിൽ ഒരേ സമയം ക്ലീൻ ചെയ്ത് പോകുന്ന, അങ്ങനെ ദിവസേന 2ഉം 3ഉം തവണകൾ നമ്മൾ ഒരു ഏരിയ ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ സ്റ്റാഫിന്റെ ഹൈജീന്, പേഴ്സണൽ ഹൈജീനും അവരുടെ വർക്ക് സ്പേസും പിന്നെ ട്രീറ്റ്മെന്റ് റൂമിലെ ശുചിത്വവും നമ്മൾ ഇതിനു വേണ്ടി വളരെ ഡെയിലി റൊട്ടീനായിട്ട് മോണിറ്റർ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ നമുക്കിത് എല്ലാം കൂടെ ഒത്തുചേർന്ന് സ്റ്റാഫിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും സാധിച്ചു. അതുപോലെ തന്നെ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കൈകാര്യം ചെയ്യുന്ന രീതിയും ജനറൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കൈകാര്യം ചെയ്യുന്ന രീതിയും നമുക്ക് നന്നായിട്ട് ചെയ്തു പോരാൻ സാധിച്ചു. അങ്ങനെ നമുക്ക് എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചു. കായകൽപ്പത്തിന്റെ പ്രഥമ പുരസ്കാരം നമുക്ക് കൈവരിക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഈ പ്രവർത്തനത്തിൽ ഈ കിട്ടിയൊരു അവാർഡിന് ഞങ്ങൾ എല്ലാവരോടും ഇതിനുവേണ്ടി സഹകരിച്ചവരോടും പഞ്ചായത്തിനോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള നമ്മുടെ പരിശ്രമം ഈ ഒരു അവാർഡിലോട്ടുള്ള പ്രവർത്തനങ്ങളുടെ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് അടുത്ത തവണയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തുടരാനുള്ള ശ്രമമാണ് നമ്മളിനി കാഴ്ചവെക്കുക. പ്രഥമ കായകൽപ്പ അവാർഡ് ഏറ്റുവാങ്ങിയത് ആരോഗ്യമന്ത്രി വീണ ജോർജ് മാഡത്തിന്റെ കയ്യിൽ നിന്നാണ്. അതുപോലെ തന്നെ ചെറുകുന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർക്കും മെഡിക്കൽ ഓഫീസർക്കും ഒരു അനുമോദന ചടങ്ങ് പഞ്ചായത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. കല്യാശ്ശേരി മണ്ഡലം MLA Vijin സാറാണ് നമുക്ക് ആദരവ് നൽകിയത്. വളരെയേറെ സന്തോഷവാനാണ് നമ്മൾ.
മാലിന്യ സംസ്കരണത്തിന്റെയും ശുചിത്വത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി ഓരോ ജീവനക്കാരും സ്വയം അനുവർത്തിക്കുന്നതിലൂടെയും രോഗികളെ ബോധവൽക്കരിക്കുന്നതിലൂടെയും വളരെ ഭംഗിയായി തന്നെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരാൻ സാധിച്ചു. താവം ആയുർവേദ ആശുപത്രിയിലെ ഹെഡ് നഴ്സ് രഞ്ജിത.
ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന ഏതൊരു പദ്ധതിയും ജനങ്ങളിലേക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു സേവനം എത്തിപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ ആയുർവേദത്തിലെ കായകൽപ്പ എന്നൊരു അവാർഡിലൂടെ ആ ഒരു ലക്ഷ്യം ആദ്യ അവസരത്തിൽ തന്നെ നേടിയെടുക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇതിനാവശ്യമായിട്ട് നമ്മൾക്ക് ഇതിന്റെ ഡോക്ടർമാരും മേലധികാരികളും എല്ലാം വ്യക്തമായ നിർദ്ദേശങ്ങളും ട്രെയിനിങ്ങുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും എല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ ജീവനക്കാരും കൃത്യമായി അത് ഏറ്റെടുത്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്. അത് ഞങ്ങൾക്ക് സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്. പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഞങ്ങൾ ശുചിത്വത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധ നൽകിയത്. ഓരോ ജീവനക്കാരും അതുമായി ബന്ധപ്പെട്ട ജീവനക്കാരെ മാത്രമല്ല എല്ലാവരും തന്നെ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ശുചിത്വത്തിന് തന്നെ പ്രാധാന്യം നൽകി കൃത്യമായിട്ട് അത് നമ്മൾ അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ബയോ വേസ്റ്റ് ആയാലും അതുപോലെ ബയോ വേസ്റ്റ് അല്ലാത്ത രീതിയിലുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ വേർതിരിച്ച് നമ്മൾ തന്നെ ചെയ്യുകയും അതിന്റെ ഒരു കൃത്യമായ ബോധവൽക്കരണം നമ്മുടെ രോഗികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആശുപത്രിയിൽ എത്തിച്ചേരുന്ന രോഗികൾക്ക് വിശ്രമത്തിനും വിജ്ഞാനത്തിനും വഴിയൊരുക്കുന്ന തരത്തിൽ ഒരുക്കിയിരിക്കുന്ന ഔഷധസസ്യത്തോട്ടവും പച്ചത്തുരുത്തും താവം ആയുർവേദ ആശുപത്രിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. താവം ആയുർവേദ ആശുപത്രിയിലെ ഫാർമസിസ്റ്റ് സുനിൽകുമാർ.
2025 ജനറൽ ട്രാൻസ്ഫറിലാണ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ചെറുകുന്നിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് തന്നെ അതിമനോഹരമായ പ്രകൃതിരമണീയമായ സ്ഥലമായിരുന്നു. ഇവിടെ പുഴയും കാടും എല്ലാം ആയിട്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ മുറ്റത്ത് തന്നെ അതിമനോഹരമായ ഒരു പച്ചത്തുരുത്ത് പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വൻ വൃക്ഷങ്ങളുണ്ട്. എല്ലാ സംഭവങ്ങളും ഔഷധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ എത്തുന്ന രോഗികൾക്ക് ഇതൊരു മാനസിക ഉല്ലാസത്തിനുപരി ഈ ചെടികളെ പരിചയപ്പെടാൻ കൂടിയുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഈ വനത്തിന്റെ മോഡൽ ഒരു ഔഷധ ഉദ്യാനമാണ് നമ്മളിവിടെ കാണുന്നത്. അത് തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് ഔഷധത്തിന്റെ കാര്യങ്ങൾ എത്തിക്കുന്നതിനും സാധിക്കുന്നുണ്ട്. ആശുപത്രിയുടെ ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. മനോഹരമായ ചിത്രങ്ങളുണ്ട്, ചുമർ ചിത്രങ്ങളുണ്ട്. അതിലുപരി ഈ ചെടികളും വൃക്ഷങ്ങളാകുന്ന ചെടികളടക്കം ഇതിന്റെ മുൻഭാഗത്ത് നട്ടു വളർത്തി പരിപാലിച്ചു പോകുന്നുണ്ട്. ഇവിടുത്തെ ജീവനക്കാർ തന്നെയാണ് പരിപാലനം നടത്തുന്നത്. അവർ വേണ്ടുന്ന കാര്യങ്ങൾ ഇതിന് ബൗണ്ടറിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇപ്പം വൃക്ഷങ്ങളായ അവസ്ഥയിൽ ഇതിന് വലിയ പരിപാലനമൊന്നും വേണ്ട. ആവറേജ് അതിന്റെ വളർച്ച എത്തി കഴിഞ്ഞിട്ടുണ്ട്. പല മരങ്ങളും കൊന്നയുണ്ട്, വേപ്പുണ്ട്, പിന്നെ മഹാഗണിയുണ്ട്, ഇങ്ങനെ ഒരു 5-10 തരം വൃക്ഷങ്ങളുണ്ട്, ചെറിയ ചെടികളും ഇവിടെയുണ്ട്. ചെറിയൊരു സ്ഥലത്ത് മാക്സിമം ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കായകൽപ്പ പുരസ്കാരം ലഭിക്കുന്നതിന് ഈ ഔഷധ ഉദ്യാനം വളരെ ഉപകാരപ്പെടുത്തുന്നുണ്ട്. ഔഷധ ഉദ്യാനം എന്ന് വെച്ചാൽ ചെറിയ ചെടികൾ നമ്മൾ ഔഷധ ഉദ്യാനമാക്കിയിട്ട് ഇതിന്റെ മറ്റൊരു ഭാഗത്ത് നട്ടു വളർത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാട് ചെടികളുണ്ട്. ചെറിയ ഏകവാർഷിക ചെടികൾ കുറേയുണ്ട്. അതിൽ ഔഷധ ചെടികളായ തുളസി, കറ്റാർവാഴ, ബ്രഹ്മി, പൊന്നാങ്കണ്ണി ചീര, കരിമുള്ളി, വെള്ളക്കൊടുവേലി, തിപ്പല്ലി, പനിക്കൂർക്ക, കർപ്പൂരതുളസി, ചങ്ങലാമ്പരണ്ട, ചിറ്റമൃത്, കയ്യോനി, അയ്യപ്പാന തുടങ്ങിയ ഏകദേശം ഒരു 50-ലധികം ചെടികൾ ഇവിടെ വരുന്ന രോഗികൾക്ക് കാണുന്നതിനും പിന്നെ പരിചയപ്പെടുന്നതിനും മുൻഭാഗത്ത് തന്നെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ഔഷധ നാമം, അത് എന്ത് രോഗത്തിന് ഉപയോഗിക്കുന്നു, അതിന്റെ ശാസ്ത്രീയ നാമം അടക്കം എഴുതിയിട്ട് ജനങ്ങൾക്കൊരു സംശയ ദൂരീകരണത്തിനുള്ള വഴി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ആയുർവേദ ആശുപത്രി എന്ന് പറഞ്ഞാൽ വെറും കുഴമ്പും ഒരു ദുർഗന്ധം വരുന്ന തരത്തിലുള്ള ഇതായിരുന്നു. അതിൽ നിന്നെല്ലാം ഭിന്നമായി താപം ആയുർവേദ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് ഏതോ ഒരു മൾട്ടി ലെവൽ ഹോസ്പിറ്റലിൽ എത്തിയ അനുഭൂതിയാണ് ജനങ്ങൾക്കുള്ളത്. ഇത്രയും വൃത്തിയും വെടിപ്പുള്ള ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ആയതിനു തന്നെ കേരള സർക്കാർ ഏർപ്പെടുത്തിയ കായകൽപ അവാർഡിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ നല്ലൊരു ഔഷധത്തോട്ടം മുന്നേ ഒരുക്കിയതായിരുന്നു. ഒരുപാട് ചട്ടികളും ഒരു മഴമറിയും നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഓണത്തിന് ചെണ്ടുമല്ലിപ്പൂ ഉണ്ടാക്കുക എന്നുള്ളൊരു ആശയം ഉദിക്കുകയും അത് ജീവനക്കാരോട് ചർച്ച ചെയ്യുകയും ജീവനക്കാരെല്ലാവരും കൂടി അതിനെ ഏറ്റെടുക്കുകയും അത് നല്ല രീതിയിൽ നട്ട് പരിപാലിച്ച് ഓണത്തിന് നല്ലൊരു പൂക്കാലം തന്നെ സമ്മാനിച്ചിട്ടുണ്ട്. ഈ വർഷം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലി ചെടികളാണ് ഇവിടെ ചട്ടിയിൽ ഏകദേശം 100-ലധികം ചട്ടികളിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു പൂ വിരിയുമ്പോൾ തന്നെ നമ്മളതിനെ നല്ലോണം എൻജോയ് ചെയ്തു. അതിനുശേഷം മൊത്തത്തിൽ പൂ വിരിഞ്ഞു. അത് പിന്നെ ഓണത്തിന്റെ സമയത്ത് പറിക്കണോ എന്നുള്ളൊരു ആശങ്ക എല്ലാവരിലും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്തു, ഓണത്തിന് പറിക്കേണ്ട, അത് നമ്മൾ ഇവിടെ വരുന്ന പേഷ്യന്റിനും ഇവിടെയുള്ള IP രോഗികൾക്കും അതൊരു മാനസിക ഉല്ലാസത്തിനുള്ള വഴി എല്ലാ സമയത്തും ഒരുക്കുക എന്നുള്ള ഉദ്ദേശമായി മാറി അവസാനം അത് ഇപ്പോഴും ഈ ചെടിയിൽ പൂക്കൾ നിലനിന്ന് പോകുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്.
മരുന്നിന്റെയും വേദനയുടെയും മടുപ്പിക്കുന്ന ദിനരാത്രങ്ങൾ തള്ളിനീക്കുന്ന ആശുപത്രിവാസത്തിനു പകരം അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ മാനസികോല്ലാസം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ രോഗികൾക്ക് ഏറെ ആശ്വാസമാകുന്നു.
നടുവേദനയെ തുടർന്നാണ് ഞാനിപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ളത്. നടുവേദന കാണിച്ച് ഒന്ന് രണ്ട് ഹോസ്പിറ്റലെല്ലാം കാണിച്ചു. അപ്പോൾ വലിയൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
അഖിലേഷ്.
ഞാൻ ഈ ചെറുകുന്നിലെ ഒരാൾ തന്നെയാണ്. അപ്പോൾ നാട്ടിലെല്ലാം പൊതുവേ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ്. ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കിടന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ അഡ്മിറ്റായി 3-4 ദിവസമായി. അപ്പോൾ നല്ല മാറ്റമുണ്ട്. പിന്നെ പൊതുവേ നമ്മളെ നാട്ടിലെല്ലാം നല്ലൊരു അഭിപ്രായമാണ് ഹോസ്പിറ്റലിനെ കുറിച്ച്. അതായത് നല്ല വൃത്തിയാണ്, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഭക്ഷണം കൃത്യസമയത്തെത്തും, മെഡിസിനും കൃത്യസമയത്ത് തരും. പിന്നെ തെറാപ്പിസ്റ്റ് ആയാലും ഡോക്ടറായാലും രോഗികളോടുള്ളൊരു പെരുമാറ്റവും അതുപോലെ തന്നെ ഇവിടുത്തെ മൊത്തത്തിലൊരു അന്തരീക്ഷവും നല്ലൊരു എല്ലാവർക്കും ഒരു ഗുണകരമാവുന്ന രീതിയിലാണ്. പൊതുവേ ഒരു രണ്ടാഴ്ചയെല്ലാം കിടക്കുമ്പോൾ പറഞ്ഞാൽ നമുക്കൊരു ബോറടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ TV ഉണ്ട്, പിന്നെ നല്ലൊരു അന്തരീക്ഷമാണ്, പുറത്തു പോയിരിക്കാൻ അങ്ങനെയായിട്ട് നല്ലൊരു സൗകര്യം ഇവിടെയുണ്ട്. നല്ല നീറ്റാണ്. അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെ നാടിനെ ചെറുകുന്നിന് തന്നെ ഒരു അഭിമാനമായി മാറിയതൊരു ചെറുകുന്ന് തന്നെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലാണ് അവാർഡ് കിട്ടിയത്. അപ്പോൾ അതിൽ ഈ ഇവിടുത്തെ സ്റ്റാഫിന്റെയും ഡോക്ടേഴ്സിന്റെയും അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്തിന്റെയും എല്ലാവരെയും ഒരു പിന്തുണ കൊണ്ടാണ് ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മളൊരു നാട്ടുകാരനായതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് പറയാനുള്ളത്.
ഈ അവാർഡ് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള പ്രചോദനവും മുന്നോട്ടുള്ള യാത്രയിൽ ഊർജവുമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പുരസ്കാര നിറവിൽ താവം ആയുർവേദ ആശുപത്രി. ഇന്നത്തെ ജാലകം ഇവിടെ പൂർണ്ണമാകുന്നു. നിർവഹണം വിനോദ് ബാബു എച്ച്, കൂടെ ജ്യോതി രാജീവ്.
ജാലകം.